ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട്, ഖദീജ റളിയല്ലാഹു തആല അൻഹ അങ്ങനെ മരിച്ചു കിടക്കുമ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിന്റെ തലക്കും ഭാഗത്ത് ഇങ്ങനെ വന്നിരിക്കും. അടഞ്ഞ ഖദീജ ബീവിന്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രവാചകൻ ആകാശത്തേക്ക് നോക്കി എന്തൊക്കെയോ അങ്ങനെ ആലോചിക്കും. റസൂലുള്ളാഹിന്റെ കണ്ണു നിറയും, റസൂൽ വേഗം മാറിയിരുന്ന് കരയും. അവസാനം ഖദീജ റളിയല്ലാഹു തആലന്റെ മയ്യത്തെടുത്ത് കൊണ്ടുപോകാൻ നേരത്ത് ഖബറിന്റെ അരികിൽ വെച്ചിരിക്കുന്ന ഖദീജ ബീവിന്റെ മയ്യത്തിന്റെ അരികിൽ ചെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോടൊരാവശ്യം പറഞ്ഞു, എനിക്കിന്റെ ഖദീജാൻ ഒന്നുകൂടി കാണണം സഹാബത്തെ. ആ ഖബറിന്റെ അരികിൽ വെച്ച് ഖദീജ റളിയല്ലാഹു തആല അൻഹാന്റെ മുഖം തുറന്നു കണ്ട് അള്ളാഹുവിന്റെ റസൂലുള്ള അവസാനം ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. വീണ്ടും ഖബറിലേക്ക് ഇറക്കി വെച്ച ഖദീജ റളിയല്ലാഹു തആല അൻഹാന്റെ മയ്യത്തിലേക്ക് തന്റെ കൈകൊണ്ട് 3 പിടി മണ്ണ് വാരിയിടുമ്പം മൂന്നാമത്തെ പിടി മണ്ണ് ആ ഖബറിലേക്കിട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മുഴുവൻ ആളുകളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി പ്രതിഷേധത്തിൽ കണ്ണീരോടെ പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോ സഹാബാക്കളിൽ ചിലർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ തോളത്ത് കൈവച്ച് ചോദിച്ചു, റസൂലേ, നിങ്ങൾക്ക് അത്രക്ക് ഇഷ്ടായിരുന്നോ ഖദീജാനെ? എന്തിനാ നബിയെ നിങ്ങൾ ആ കിളവീനെ ഇത്രക്ക് സ്നേഹിച്ച്? അള്ളാഹുവിന്റെ തിരുദൂതൻ ഖബറിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, മക്കക്കാര് കരികല്ലുകൊണ്ട് എന്നെ എറിഞ്ഞോടിച്ചപ്പം ഞാൻ തകർന്നിട്ടില്ല സഹാബത്തെ, എൻ്റെ ഖദീജന്റെ കൂടെ ഉണ്ടായിരുന്നു. അബൂത്വാലിബിന്റെ തായ്വരയിൽ 3 കൊല്ലം അവരെന്നെ പട്ടിണി കിട്ടു. പച്ചലയും പച്ചവെള്ളവും കുടിച്ച് ഞാൻ ജീവിക്കുമ്പോഴും ഞാൻ തളർന്നിട്ടില്ല സഹാബത്തെ, എൻ്റെ ഖദീജാന്റെ മടിയിൽ എനിക്ക് സമാധാനം ഉണ്ടായിട്ടുണ്ട്. ചെറിയ മക്കളുടെ കൈകളിൽ പോലും കരിങ്കല്ലുകൾ കൊടുത്ത് മക്കയിലെ ത്വായിഫിലെ മണലാരണ്യത്തിലൂടെ എൻ്റെ കുടുംബം എന്നെ എറിഞ്ഞോടിച്ചപ്പം എന്നെ വാരിപ്പിടിച്ച് മടിയിൽ കിടത്തി നെറ്റിയിൽ ഉമ്മ തന്ന് നിങ്ങളൊരു നല്ല മനുഷ്യനാണ് റസൂലേ എന്നെന്റെ ഖദീജ ബീവി പറയുമ്പം ദുനിയാവിൽ ഒരു സങ്കടവും ഞാൻ അറിഞ്ഞിട്ടില്ല സഹാബത്തെ. ഒരു ഉമ്മയെപ്പോലെ ഖദീജ എന്നെ നോക്കി, ഒരു പെങ്ങളെപ്പോലെ എന്നെ കരുതി, ഒരു പൈതലിനെ പോലെ കളിപ്പിച്ചു, ഒരു കാമുകിയെ പോലെ ഖദീജ എന്നെ കൊഞ്ചിച്ചിട്ടുണ്ട്. ആ ഖദീജക്ക് പകരം പടച്ചോൻ എന്ത് തന്നാലും എനിക്ക് മതിയാവൂല എന്ന് പറയുന്നൊരു രംഗുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ ഉമ്മാര്? അള്ളാഹുവിൻ്റെ തിരുദൂതന്റെ കൂടെ ഏത് പരീക്ഷണ ഘട്ടത്തിലും ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി കൂടെ ചങ്ക് പോലെ തറച്ചു നിന്നവരായിരുന്നു ഖദീജ റളിയല്ലാഹു തആല അൻഹ. എന്തൊക്കെ പരീക്ഷണങ്ങൾ ജീവിതത്തിലേക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും പതറിപ്പോകാതെ അള്ളാഹുവിന്റെ തിരുദൂതനെ നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥനയോടെ പടച്ച റബ്ബിന്റെ സ്വർഗം കൺമുൻപിൽ കണ്ട് ജീവിച്ചതുകൊണ്ടാ ഖദീജ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ തിരുദൂതനെ മറക്കാൻ പറ്റാത്ത. എന്റെ മുൻപിലിരിക്കുന്ന ഈ ഉമ്മമാർക്കും പടച്ച റബ്ബ് ഏൽപ്പിച്ചു തന്നത് അതേ കുടുംബമാ. ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വൽമർഅതു റാഇയത്തുൻ ഫീ ബൈതിഹാ, വവലദിഹാ. അന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മദീനയിലെ, മക്കയിലെ ലോകത്തിന്റെ പ്രവാചകന്റെ ചെറ്റക്കുടിലിൽ ജീവിച്ചിരുന്ന അതേ ഖദീജ ബീവിക്ക് പടച്ച റബ്ബ് കൊടുത്ത ഉത്തരവാദിത്വം തന്നെയാ ഉമ്മാരെ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചു തന്നത്. നിങ്ങളുടെ ഉദരങ്ങളിൽ ജീവന്റെ തുടിപ്പ് തന്നതും, നിങ്ങളെ ഉമ്മാന്ന് വിളിക്കാൻ മക്കളെ തന്നതും, നിങ്ങൾക്കൊരു ഭർത്താവിന്റെ തണൽ തന്നതും, നിങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ പടച്ച റബ്ബ് അവസരം തന്നതും ഒരൊറ്റ ലക്ഷ്യം പടച്ച റബ്ബ് നിങ്ങൾക്ക് മുൻപിൽ കാണിച്ചു തന്നതുകൊണ്ടാ ആ കുടുംബത്തെ നിങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കാൻ, ആ കുടുംബത്തെ ഏത് പരീക്ഷണത്തിലും തകർന്നു പോകാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ ആ ഉത്തരവാദിത്വം അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പെരുമാറുന്ന ഭാര്യമാരാവണം, മാതാക്കളാവണം. എൻ്റെ കുടുംബത്തെ എനിക്ക് സ്വർഗത്തിലെത്തിക്കണം, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ദീനുണ്ടാക്കണം എന്ന ചിന്തയോടെ ജീവിക്കുന്ന മാതാക്കൾ. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, റഹിമല്ലാഹു ഇംറഅത്തൻ, ഒരു പെണ്ണിന് പടച്ചോൻ സദാ ബർക്കത്ത് കൊടുക്കും. ഞാനിത് പറയുമ്പോ എൻ്റെ ഉമ്മാർക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഭാര്യമാർക്ക്. പല മാതാക്കൾക്കും ഭാര്യമാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മൾ നമ്മളെ ഈമാൻ മാത്രം ക്ലിയറാക്കിയാ മതിയെന്ന്. ഞാൻ ഖുർആൻ ഓതും, ഞാൻ നിസ്കരിക്കും, ഞാൻ സുന്നത്ത് നിസ്കരിക്കും, ഈ ഒരു കാര്യത്തിൽ മാത്രം സ്വന്തം ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന ഭാര്യമാരുണ്ട്, മാതാക്കളുണ്ട്. അല്ലാഹു തആല അത് മാത്രമല്ല ഉമ്മമാരെ ഏൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബത്തെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിക്കണം, ആ കുടുംബത്തിന് ദീനുണ്ടാക്കി കൊടുക്കണം, ആ കുടുംബത്തിന് ദീനിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. റഹിമല്ലാഹു ഇംറഅത്തൻ, അള്ളാഹു ഒരു പെണ്ണിന് സദാ ബർക്കത്ത് കൊടുത്തിരിക്കുന്നു. എന്താ അവളുടെ ലക്ഷണം? നമസ്കാരത്തിന് സമയമാകുമ്പോൾ എഴുന്നേൽക്കുകയും വുളു എടുക്കുകയും എഴുന്നേൽക്കാൻ മടിക്കുന്ന ഭർത്താവിനെ വിളിച്ചുണർത്തുകയും ചെയ്യുന്ന പെണ്ണ്. എഴുന്നേൽക്കാൻ മടി കാണിക്കുന്ന ഭർത്താവിന്റെ മുഖത്ത് വെള്ളം തളിച്ച് അയാളെയും കുടുംബത്തെയും നമസ്കാരത്തിലേക്ക് പങ്കുകാരാക്കാൻ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണിന് റഹിമല്ലാഹു ഇംറഅത്തൻ, ആ പെണ്ണിന് പടച്ച റബ്ബ് സദാ ബർക്കത്ത് കൊടുത്തിരിക്കുന്നു എന്ന് അല്ലാഹു തആല പറയുമ്പം നമ്മൾ നമസ്കരിക്കുക, നമ്മൾ ഖുർആൻ ഓതുക, നമ്മൾ അത്യാവശ്യം ദീനീ ചിട്ടയിൽ നടക്കുക എന്നത് മാത്രമല്ല അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം. നമ്മളെ കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി ഓരോ മാതാക്കൾക്കും പരിശ്രമിക്കാനും പണിയെടുക്കാനും സാധിക്കണം. ജീവിതത്തിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ, അള്ളാഹുവിന്റെ മുൻപിൽ, എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും മുൻപിൽ അഭിമാനത്തോടെ എനിക്ക് നിൽക്കണം എന്ന ചിന്തയിൽ പ്രവർത്തിക്കുന്ന കുടുംബത്തെ സംവിധാനിക്കുന്ന ഉമ്മമാരാകണം. എൻ്റെ ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ചിന്തിച്ചു നോക്കൂ, സ്വന്തം ഭാര്യയെ ഓർത്ത് സന്തോഷം കൊണ്ട് കരയുന്ന ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ ഭാര്യ കാരണമാണ് ഞാൻ മാറിയത് എന്ന് സമാധാനത്തോടെ പറയുന്നവര്, അവളുള്ളതുകൊണ്ടാ ഉസ്താദെ ഞാൻ പല ഘട്ടത്തിലും പിടിച്ചു നിന്നത്, അവളോട് ചെയ്തു പോയ കുറ്റമാലോചിച്ച് കുറ്റബോധത്താൽ നീറുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കുടുംബത്തിൽ ഉണ്ടാകുമ്പം ഞാൻ എൻ്റെ മാതാക്കളോട് ചോദിക്കട്ടെ, നമ്മളെ കുടുംബത്തിൽ സ്വന്തം ഭർത്താവിൻ്റെ അരികിലിരുന്ന് നമ്മളെ ജീവിതം കൊണ്ട് ആ ഭർത്താവിനും മക്കൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നേട്ടം എന്തെന്ന് ജീവിച്ചിരിക്കുമ്പം നമ്മൾ ചിന്തിക്കണം. മരിച്ചു കഴിഞ്ഞിട്ട് പടച്ചോന്റെ കോടതിയിൽ വെച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അള്ളാഹുവിൻ്റെ ദുനിയാവിൽ നിന്ന് എൻ്റെ മക്കൾക്ക് ഞാനാണ് മാതൃക, ഭംഗിയേക്കാൾ സ്വഭാവത്തിൻ്റെ ഭംഗിയുണ്ടാക്കാനും ആ സ്വഭാവത്തിൻ്റെ ഭംഗി ദീനിലാണെന്ന് ചിന്തിക്കാനും അതുവഴി കുടുംബത്തെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിക്കാനും നമ്മിൽ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഈ ജീവനുള്ള കാലത്ത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. ഒരിക്കൽ ബനു ഇസ്രായേലരിൽപ്പെട്ട ഒരു മാതാവ് കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ആ കുഞ്ഞിനെ മടിയിലിരുത്തുകയും ആ കുഞ്ഞിന് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കണ്ടാൽ സുന്ദരനായൊരു മനുഷ്യൻ ആ കുഞ്ഞിൻ്റെ അരികിലൂടെ നടന്നുപോയി. ഏതൊരാളും നോക്കിപ്പോകുന്ന സൗന്ദര്യമുള്ള ആ മനുഷ്യൻ നടന്നുപോയപ്പോ ഈ മാതാവ് പ്രാർത്ഥിച്ചു എന്നാ, പടച്ചോനെ, നിന്റെ കുഞ്ഞിനെ ഇയാളെപ്പോലെ സൗന്ദര്യമുള്ളവനാക്കണം, ഇയാളെപ്പോലെ സർവ്വജനങ്ങളും നോക്കുന്ന ഒരു വ്യക്തിയാക്കണം. ഇത് കേട്ടപ്പം തൊട്ടിലിൽ നിന്ന് സംസാരിച്ച ബനു ഇസ്രായേല്യരിലെ രണ്ടാമത്തെ കുട്ടി, ആ കുട്ടി ആ തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്, അഥവാ ശൈശവത്തിൽ കുഞ്ഞായി ജനിച്ച ഉടനെ സംസാരിച്ച കുട്ടികളുടെ 3 പേരിൽ ഒന്ന് ഈ കുട്ടിയാ. ഒന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ, രണ്ടാമത്തേത് അള്ളാഹുവിന്റെ തിരുദൂതൻ പരിചയപ്പെടുത്തിയ ജുറൈജ്, മാതാവിന്റെ സലാം കേട്ടിട്ടും തിരിച്ച് സലാം മടക്കാത്തതിന്റെ പേരിൽ ആട്ടിടയനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ഗർഭിണിയായ വേശ്യപ്പെണ്ണിനാൽ സംശയിക്കപ്പെട്ട ജുറൈജിന്റെ കുട്ടി, ആ വേശ്യപ്പെണ്ണ് പ്രസവിച്ച കുട്ടി. മൂന്നാമത്തെ കുട്ടി ഈ ബനു ഇസ്രായേലിൽപ്പെട്ട കുട്ടിയാ. ഇത് കേട്ട ഉടനെ ആ കുട്ടി തിരിച്ചു പ്രാർത്ഥിച്ചു, ഇല്ല റബ്ബേ, ഒരിക്കലും ഇയാളെപ്പോലെ നീ എന്നെ ആക്കരുത്. അല്പകാലം ദിവസം കഴിഞ്ഞ് വീണ്ടും ആ മാതാവ് തൻ്റെ കുട്ടിയെ തൊട്ടിലിൽ കിടത്തുമ്പോ കണ്ടാൽ സങ്കടം തോന്നുന്ന ദരിദ്രയായൊരു അടിമ സ്ത്രീ അതിൻ്റെ അരികിലൂടെ പോയി. ഉടനെ ഈ മാതാവ് പ്രാർത്ഥിച്ചു, റബ്ബേ, നിന്റെ കുട്ടീനൊരിക്കലും ഈ അടിമ സ്ത്രീയെ പോലെ ആക്കരുതിട്ടോ എന്ന് പ്രാർത്ഥിച്ചപ്പം ഈ കുട്ടി തിരിച്ചു പ്രാർത്ഥിച്ചു, ഇല്ല ഉമ്മ, അള്ളാഹു എന്നെ അവരെ പോലെയാക്കട്ടെ. പിന്നീട് ഇസ്ലാമിക ചരിത്രം വിശദീകരിക്കുന്നുണ്ട്, ആദ്യം ആ കുട്ടി പ്രാർത്ഥിച്ചത് എന്നെ ഇയാളെപ്പോലെ ആക്കരുത് എന്ന് പറഞ്ഞത് അയാൾക്ക് സൗന്ദര്യമേയുള്ളൂ, അയാൾക്ക് നല്ല തറവാടേയുള്ളൂ, അയാൾക്ക് നല്ല വെളുപ്പേയുള്ളൂ, അയാളുടെ ഉള്ളു കറുപ്പായിരുന്നു. കറുത്ത മനസ്സിന്റെ ഉടമയായ, വിശ്വാസം കൊണ്ടും സ്വഭാവം കൊണ്ടും പരാജയത്തിന്റെ പടുക്കുഴിയിലുള്ള ആ മനുഷ്യനെ പോലെ എന്നെ ആക്കരുത് എന്നാ കുട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടാമതായി ആ കുട്ടി പ്രാർത്ഥിച്ചത് കാണാൻ ശേലില്ലാത്ത അടിമയായിരുന്ന അങ്ങേയറ്റം മറ്റൊരാൾക്ക് ഇഷ്ടം തോന്നിപ്പിക്കാത്ത ആ അടിമ സ്ത്രീയാവട്ടെ പുറമെ കറുപ്പാണെങ്കിലും അകം വെളുത്തതായിരുന്നു. അതുകൊണ്ട് ഭംഗിയിലല്ല രക്ഷിതാക്കളെ, നമ്മളെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ജീവിക്കുന്ന മക്കളുടെയും നമ്മുടെയും കുടുംബം ഏറ്റവും മനോഹരമായ സ്വഭാവത്തിന്റെ ഉടമകളാക്കാൻ ഓരോ മാതാക്കളും കുടുംബത്തെ സംവിധാനിക്കണം. ഒരുമ്മയുടെ ജീവിത രീതിയാണ് മക്കളെ പിന്തുടരുന്നത്. പല കുടുംബത്തെ പറ്റിയും മുൻകാലഘട്ടത്തിൽ പറയാറില്ലേ, ആ ഉമ്മള്ള കാലത്ത് ആ വീട്ടിൽ ചെന്നാൽ ഒരിറക്ക് വെള്ളം കിട്ടാണ്ട് ആ ഉമ്മ ഞങ്ങളെ വിടൂല. ഇന്ന് ആ വീട്ടിലേക്ക് ചെന്നാൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോലും തോന്നാത്ത സ്ഥിതിക്ക് ആ വീട്ടിലുള്ള ആളുകളുടെ പെരുമാറ്റം കുടുംബത്തിലെ പലരെയും സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അൽ ഉമ്മു അവ്വലുൽ മദ്രസ, നമ്മളുടെ മാതാക്കളായിരിക്കണം കുടുംബത്തിന്റെ ഒന്നാമത്തെ മദ്രസ. കുടുംബത്തെ സംവിധാനിക്കുന്നതിൽ, സ്വഭാവമുണ്ടാക്കുന്നതിൽ, പെരുമാറ്റം നന്നാക്കുന്നതിൽ, ഇസ്ലാമിക ചിട്ടകൾ കൊണ്ടുവരുന്നതിൽ, അള്ളാന്റെ ബർക്കത്തിറങ്ങുന്ന വീടാക്കി മാറ്റുന്നതിൽ, ഒരു ഭർത്താവിനോട് ഭാര്യ പെരുമാറുന്നത് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ അള്ളാഹുവിന്റെ ദീനിനെ കൈവിടാതെ ജീവിപ്പിക്കാൻ പരിശ്രമിപ്പിക്കുന്ന ജീവിതത്തിന്റെ മാതൃകയിൽ ഒരു മാതാവ് നെഞ്ചും വിരിച്ചു നിന്നാൽ സർവ പിന്തുണയും അള്ളാഹു നൽകുന്ന.